ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പറയട്ടെ, നമ്മുടെ ഈ ബൈബിൾ ക്വിസിലെ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത് സത്യവേദ പുസ്തകം, അതായത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ബൈബിളിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റ് പല വേർഷനിലുള്ള ബൈബിളുകൾ വായിച്ച് ഉത്തരം കണ്ടെത്തുവാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു സിസ്റ്റർ അങ്ങനെ ഒരു കമൻ്റ് ഇടുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലെ ചോദ്യങ്ങൾ വായിച്ചുത്തരം കണ്ടെത്തുവാനായിട്ട് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ബൈബിൾ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ സങ്കീർത്തനത്തിൽ നിന്നാണ്. സങ്കീർത്തനം നമുക്കറിയാം 150 സങ്കീർത്തനമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 5 ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് നമുക്ക് വചനം പഠിക്കുവാനോ ബൈബിൾ വായിക്കുവാനോ ഒന്നും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ 3 പാർട്ടായിട്ട് മാറ്റി. 50 50 50, 25 ഉദ്ദേശിച്ചത്. എന്നാൽ അത് നീണ്ടുപോകുന്നുള്ളത് കൊണ്ട് 50 50 50 3 പ്രാവശ്യമായിട്ടാണ് നമ്മൾ സങ്കീർത്തനത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യങ്ങൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നായിരുന്നു. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ശോഭയില്ലാത്തത്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ശോഭയില്ലാത്തത് എന്തിനാണ്? ഉത്തരം ഇതാണ്, ചന്ദ്രനാണ് ശോഭയില്ലാത്തത്. ഇയ്യോബ് 25:5 നാം ഇങ്ങനെ വായിക്കുന്നു, ചന്ദ്രന് പോലും ശോഭയില്ലല്ലോ, നക്ഷത്രങ്ങളും തൃക്കണ്ണന് ശുദ്ധിയുള്ളവയല്ല. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഭക്ഷണമുണ്ടാകുന്നത് എവിടെ നിന്നാണ്? ഉത്തരം ഇതാണ്, ഇയ്യോബ് 28:5, ഭൂമിയിൽ നിന്ന് ആഹാരമുണ്ടാകുന്നു. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ആരാണ് ഭാഗ്യവാൻ? ഇതിൻ്റെ ഉത്തരം വരുന്നത് ദൈവം ശാസിക്കുന്ന മനുഷ്യൻ. ഇയ്യോബ് 5:17 നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, സർവശക്തന്റെ ശിക്ഷ നീ നിരസിക്കരുത്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു, മനുഷ്യ ശരീരത്തിലെ രണ്ട് ഭാഗങ്ങൾ ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ഇതിൻ്റെ ഉത്തരം മാംസനേത്രങ്ങളെന്നാണ്. മാംസവും നേത്രവും, നേത്രവും എന്ന് പറഞ്ഞാൽ കണ്ണ്. അപ്പോൾ രണ്ട് അവയവങ്ങളായി. പല പ്രിയപ്പെട്ടവരും മാംസദശകൾ എന്നെഴുതിയിട്ടുണ്ട്. മാംസവും ദശയും രണ്ടാണോ എന്നെനിക്കറിയില്ല. പക്ഷെ അതിനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ പേശികളെന്നാണ് കാണുന്നത്. മാംസദശകൾക്ക് പേശികളെന്നാണ് കാണുന്നത്. ഇതിൻ്റെ റെഫറൻസ് വരുന്നത് ഇയ്യോബ് 10:4 നാം ഇങ്ങനെ വായിക്കുന്നു, മാംസനേത്രങ്ങളോട് നിനക്കെന്തുള്ളൂ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് മാംസനേത്രങ്ങളാണ്. ഇതുപോലെ സമാനമായ ഉത്തരങ്ങളുണ്ടെങ്കിൽ അത് പരിഗണിക്കുന്നതായിരിക്കും. ഈ മാംസദശ എന്ന് പറയുന്നതിനെ പരിഗണിക്കുവാനായിട്ട് സാധിക്കില്ല. മാംസം എന്ന് പറയുന്നതും ദശ എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിലെ രണ്ട് ഭാഗങ്ങളല്ല, നമ്മൾ മാംസത്തിന് തന്നെയാണ് ദശയെന്നും പലപ്പോഴും പറയാറുള്ളത്. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, ഉപദേശിക്കും പറഞ്ഞു തരും, പക്ഷേ സംസാരിക്കാൻ കഴിവില്ല. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഇയ്യോബ് 12:7. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, മൃഗങ്ങളോട് ചോദിക്കുക, അവ നിന്നെ ഉപദേശിക്കും, ആകാശത്തിലെ പക്ഷികളോട് ചോദിക്കുക, അവ പറഞ്ഞു തരും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് മൃഗങ്ങളും പക്ഷികളുമാണ്.
നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ഒരു മിഷ്യനോട് തൻ്റെ ദിനങ്ങളെ ഉപമിച്ചതാര്? മിഷ്യൻ ഏതാണ്? ഉത്തരം ഇതാണ്: ഉപമിച്ചത് ഇയ്യോബ്. മിഷ്യൻ നെയ്ത്തോടം. നെയ്ത്തോടം എന്ന് പറഞ്ഞാൽ തുണി നെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മിഷ്യനാണ്. ഇയ്യോബ് 7:6 ഇങ്ങനെ കാണുന്നു: എൻ്റെ നാളുകളെ നെയ്ത്തോടത്തിലും വേഗതയുള്ളത്, പ്രത്യാശ കൂടാതെ അവ കഴിഞ്ഞു പോകുന്നു. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ച 10 പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സീന പോൾ. പക്ഷെ നാലാമത്തതിന് മാംസദശ എന്നാണ് എഴുതിയിരിക്കുന്നത്. ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് ആരാണെന്ന് നോക്കാം. ഇവിടെയും മാംസദശ എന്നാണ് എഴുതിയിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ എൽസി ബോബസ്. രണ്ടാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഗീത വർഗീസ്. മൂന്നാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജിൻസി SL. നാലാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് ഇവിടെ ഉള്ളങ്കാലെന്നും അതുപോലെ തന്നെ ദേഹാംഗങ്ങളെന്നുമാണ് എഴുതിയിരിക്കുന്നത്. ദേഹം എന്ന് പറഞ്ഞാൽ ശരീരവും അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവയവങ്ങൾ എന്നുമാണ്. ശരീര അവയവങ്ങളെന്നാണ് വരുന്നത് അതിൻ്റെ അർത്ഥം. നാലാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സൂസൻ ജെയിംസ്. അഞ്ചാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ശോഭ. അതുപോലെ തന്നെ പല പ്രിയപ്പെട്ടവരും വായ്ത്തല എന്ന് എഴുതിയിട്ടുണ്ട്. വായ്ത്തല എന്ന് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് വാളിൻ്റെ വായ്ത്തല എന്നാണ്. ആ ഭാഗം വായിച്ചു നോക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. നമ്മുടെ ആറാമത്തെ വിജയി ആരാണെന്ന് നോക്കാം. നമ്മുടെ ആറാമത്തെ വിജയി സിസ്റ്റർ ഷീജ സിംഗ്. ഏഴാമത്തെ വിജയി സിസ്റ്റർ ഡാലി ജയൻ. എട്ടാമത്തെ വിജയി സിസ്റ്റർ ലിബി ബിൻസൺ. ഒൻപതാമത്തെ വിജയി സിസ്റ്റർ പ്രേം കുമാരി. പത്താമത്തെ വിജയി സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരും ഉത്തരങ്ങൾ എഡിറ്റ് ചെയ്യരുത്. ഈ പറഞ്ഞത് കൂടാതെ ആരെങ്കിലും ഇതിനകത്ത് കറക്റ്റായിട്ട് ആൻസർ അയച്ചിട്ടുണ്ട് രണ്ട്, അതായത് നാലാമത്തെ ചോദ്യത്തിന് രണ്ട് ശരീരഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഉത്തരം അയച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ അറിയിക്കാവുന്നതാണ്. നിങ്ങളെ തീർച്ചയായിട്ടും പരിഗണിക്കുന്നതായിരിക്കും.
എല്ലാവരും വളരെ ഉത്സാഹത്തോടുകൂടി തന്നെ നമ്മുടെ ബൈബിൾ ക്വിസിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതുപോലെ ഓരോന്നോരോന്ന് അയക്കരുതെന്ന് പറഞ്ഞാലും വീണ്ടും അങ്ങനെ തന്നെയാണ് അയക്കുന്നത്. എനിക്ക് തോന്നുന്നു എന്തോ പ്രായമുള്ള ഒരു ആൻറ്റി ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ബൈബിൾ ക്വിസ് എല്ലാവർക്കും ദൈവവചന പഠനത്തിനായിട്ട് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളിതൊരു മത്സരമായി കാണരുത്. ദൈവവചന പഠനം അത്രമാത്രമേ നമ്മളിതിന് പ്രാധാന്യം കൊടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കുവാനുള്ള ഉത്സാഹം വർദ്ധിക്കും. ഇത്രയും പേരാണ് നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ച പ്രിയപ്പെട്ടവർ, പങ്കെടുത്ത പ്രിയപ്പെട്ടവർ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ നേരത്തെ ഓർമ്മിച്ചതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ സങ്കീർത്തനത്തിൽ നിന്നാണ്. 150 സങ്കീർത്തനമുള്ളതുകൊണ്ട് നമ്മൾ 3 പാർട്ടായിട്ട് 50 50 50 അങ്ങനെ 3 പാർട്ടായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യങ്ങൾ, അതായത് ഇന്നത്തെ ചോദ്യങ്ങൾ സങ്കീർത്തനം 1 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ. ആദ്യത്തെ ചോദ്യം ഇതാണ്: എങ്ങനെയുള്ള മനുഷ്യനിൽ നിന്ന് വിടുവിക്കണമെന്നാണ് ഭക്തൻ പ്രാർത്ഥിച്ചത്? ചോദ്യം ഒരിക്കൽ കൂടി, എങ്ങനെയുള്ള മനുഷ്യരിൽ നിന്ന് വിടുവിക്കണമേ എന്നാണ് ഭക്തൻ പ്രാർത്ഥിച്ചത്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ജാതികൾ താണുപോയത് എവിടെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജാതികൾ താണുപോയത് എവിടെയാണ്? മൂന്നാമത്തെ ചോദ്യം, യഹോവയുടെ ശബ്ദത്തെ എന്തിനോടെല്ലാം ഉപമിച്ചിരിക്കുന്നു? ചോദ്യം ഒരിക്കൽ കൂടി, യഹോവയുടെ ശബ്ദത്തെ എന്തിനോടെല്ലാം ഉപമിച്ചിരിക്കുന്നു? നാലാമത്തെ ചോദ്യം ഇതാണ്: മഹാസഭയ്ക്ക് മറച്ചു വയ്ക്കാത്തത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, മഹാസഭയ്ക്ക് മറച്ചു വയ്ക്കാത്തത് എന്താണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: സമ്പത്തും ബാക്കിയും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, സമ്പത്തും ബാക്കിയും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയണോ? ഒന്നുകൂടി പറയാം. സമ്പത്തും ബാക്കിയും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതാണ്: തർക്കത്തിന് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പദം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, തർക്കത്തിന് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പദം ഏതാണ്? ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. നമ്മളെപ്പോഴും വായിക്കുന്ന ഒരു പുസ്തകമാണ് സങ്കീർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് മറ്റുള്ള പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. എപ്പോഴും പറയുന്നതാണ്. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും കേൾക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.